നൂറാം വാർഷികം കൊണ്ടാടുന്നതിൽ നാമൊക്കെ അദ്വിതീയമായ ആഹ്ലാദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രചരണങ്ങളിലാണ്. അള്ളാഹു ഈ മഹാപ്രസ്ഥാനത്തിന് വലിയ ഫത്ഹും നസറും ഹെഫലും നൽകട്ടെ.
നൂറ് വർഷമായി കാവലിരിക്കുന്ന സമസ്ത എന്ന മഹിതമായ സംഘ സംവിധാനത്തിന്റെ നൂറാം വാർഷികത്തിന്റെ അലയൊലികൾ വിളിച്ചറിയിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ നൂറ് പതാകകൾ ഉയർന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, എവിടെ നിന്നാണ് ഈ പതാക വന്നിട്ടുള്ളത്? അന്ന് ജബലുന്നൂറിന്റെ ഉച്ചിയിൽ മഹാനായ ത്വഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധ്യാനത്തിൽ കഴിയുമ്പോ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഇഖ്റഇന്റെ സന്ദേശം ഓതിക്കൊടുത്തു. അവിടുന്ന് അങ്ങോട്ട് ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് അറേബ്യൻ സൈകത ഭൂമിയിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന, അവിടുന്ന് സ്ഥാപിച്ച മനോഹരമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥമായ സത്യവഴിയെ വരും തലമുറക്ക് കൈമാറുന്നതിന് വേണ്ടി കേരളീയ മുസ്ലിം ഉമ്മത്തിൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നാം ഈ ചിത്രത്തിൽ കാണുന്ന മഹാനായ വരക്കൽ ബാ അലവി മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ തുടങ്ങിയതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവിടുന്ന് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഉയർത്തിയ ഈ മഹത്തായ ബഹുമാനപ്പെട്ട സമസ്ത എന്ന ആശയത്തിന്റെ, സമസ്ത എന്ന സംഘ സംവിധാനത്തിന്റെ ത്രിവർണ പതാകയാണ് പാങ്ങിൽ ഉസ്താദിലൂടെ കൈമാറി വന്ന പതാക, പറവണ്ണ ഉസ്താദിലൂടെ കൈമാറി വന്ന പതാക. നമുക്കറിയാം, മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിലൂടെ കൈമാറി വന്ന പതാക, മഹാനായ ശൈഖുന ശംസുൽ ഉലമ നമ്മെ ഏൽപ്പിച്ച പതാക, മഹാനായ സൈനുൽ ഉലമ നമ്മെ ഏൽപ്പിച്ച പതാക, മഹാനായ കാളമ്പാടി ഉസ്താദ് നമ്മെ ഏൽപ്പിച്ച പതാക, പാറന്നൂർ പി പി ഉസ്താദ് നമ്മെ ഏൽപ്പിച്ച പതാക, അതുപോലെ തന്നെ മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ പോലെ, വാവാട് ഉസ്താദിനെ പോലെ, മാണിയൂർ ഉസ്താദിനെ പോലെയുള്ള സൂഫി നക്ഷത്രങ്ങൾ നമ്മുടെ കയ്യിലേൽപ്പിച്ച ബഹുമാനപ്പെട്ട സമസ്തയുടെ ത്രിവർണ പതാകയാണ് ഇന്നിവിടെ ഇത്ര മനോഹരമായി നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകുന്ന പതിനായിരങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും വിധത്തിൽ ഈ റോഡിന്റെ സൈഡിൽ നൂറ് തൂണുകളിലായി ഇത്ര മനോഹരമായി സംവിധാനിച്ചിട്ടുള്ളത്. ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മഹാനായ ശൈഖുന ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദും മഹാനായ പി പി ഉമ്മർ ഉസ്താദ് കൊയ്യോടും നേതൃത്വം നൽകുന്ന ഈ മഹത്തായ പതാകയുടെ കൂടെയായിരുന്നു മഹാനായ ബാഫഖി തങ്ങള്, മഹാനായ പൂക്കോയ തങ്ങള്, മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, മഹാനായ സയ്യിദ്.
ഉമർ അലി ശിഹാബ് തങ്ങൾ, മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ആ സാദാതീങ്ങളിലൂടെ ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളും സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഈ പതാകയെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതൊരു കേടുപാട് പറ്റാതെ ഇതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമാണ് എന്റെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരെ നമുക്കുള്ളത്. നമ്മൾ വിഖായയാണ്, നമ്മൾ സഹചാരിയാണ്, നമ്മൾ റിബാദാണ്, നമ്മൾ ട്രെൻഡാണ്. നാം ബഹുമാനപ്പെട്ട സമസ്ത നമുക്കൊരുക്കിയിട്ടുള്ള വ്യത്യസ്ത വേദികളിലൂടെ ഈ ത്രിവർണ പതാകയുടെ സംരക്ഷണത്തിന് വേണ്ടി ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് നമ്മൾ. ബഹുമാനപ്പെട്ട സമസ്തയെ പുതിയ സമൂഹത്തിന് ഇനിയുള്ള ഒരു നൂറ്റാണ്ടിന് നമ്മൾ സമസ്തയെ നീക്കിവെക്കുന്നത് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ട പേരമക്കൾക്ക് അഭിമാനത്തോടുകൂടി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലില്ലാത്ത അഭിമാനം കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ബഹുമാനപ്പെട്ട സമസ്തക്ക് ഏറ്റവും വലിയ പങ്കുണ്ടായിട്ടുണ്ട്. ആ അഭിമാന ബോധത്തെ വരും തലമുറക്ക് കൈമാറുക എന്ന ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയാണ് നമ്മൾ ഈ സംഘശക്തിയെ അജയ്യമായി നിലനിൽക്കുന്നതിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നത്. അള്ളാഹുവെ സ്വീകരിക്കണേ അല്ലാ. കുണിയയിൽ നടക്കുന്ന കാസർഗോഡ് ഇൻഷാ അല്ലാ ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് അഞ്ച് ദിവസം കഴിയും.